സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊൻപതിൻ്റെ രണ്ട്. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. ഒരു ദിവസം എത്ര പ്രാവശ്യം ഇരുന്നു എഴുന്നേറ്റു, അതെവിടൊക്കെ ആയിരുന്നു എന്ന് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലെങ്കിൽ നാം ഓർത്തു വയ്ക്കാറില്ല, കുറിച്ചിടാറുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ സർവജ്ഞാനത്തിൽ അവയെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന വിലയേറിയ അറിവ് ഇവിടെ പ്രാർത്ഥനാരൂപേണ പങ്കിടുകയാണ്. യേശു പറഞ്ഞു, നിങ്ങളുടെ തലയിലെ മുടികളും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. സ്വർഗീയ പിതാവ് അറിയാതെ അവയിൽ ഒന്നുപോലും നിലത്ത് വീഴുന്നില്ല. അത്രമേൽ സൂക്ഷ്മമാണ് നമ്മെ ദൈവം അറിയുന്ന വിധമെന്ന് ഇതിലൂടെ വ്യക്തമാക്കുകയാണ്. ജനിച്ചു വീഴുന്ന നിമിഷം തുടങ്ങി നാം എവിടൊക്കെയായിരുന്നു എന്ന കൃത്യമായ രേഖ ദൈവത്തിൻ്റെ അടുക്കലുണ്ട്. ആകയാൽ നാം ഏത് കാര്യത്തിന് ഇരുന്നാലും എഴുന്നേറ്റാലും ദൈവത്തിൻ്റെ അറിവിൻ്റെ അടയാളപ്പെടുത്തൽ കൂടാതെ സാധ്യമല്ല. വെറുതെ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും പോലും ദൈവം അറിയുന്നെങ്കിൽ ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്നാൽ ദൈവം അറിയാതിരിക്കുമോ? കൃത്യമായി ആസൂത്രണം ചെയ്ത് ദുഷ്ടത പ്രവർത്തിക്കാൻ ഗൂഢാലോചന നടത്താനിരുന്നത് ദൈവം കാണാതിരിക്കുമോ? മറുവശം ദൈവത്തോട് ഹൃദയം പകരാനിരുന്നത്, പ്രാർത്ഥിക്കാനിരുന്നത്, ദൈവവചനം വായിക്കാനും ധ്യാനിക്കാനും ഇരുന്നത് ദൈവം അറിയാതിരിക്കുമോ? വേദനയിലായിരിക്കുന്നവരോടൊപ്പം ഇരുന്ന് ആശ്വസിപ്പിക്കുന്നത് ദൈവം കാണാതിരിക്കുമോ? ദൈവം നമുക്ക് തന്ന പദവിയിൽ ജോലിയിലൊക്കെ ഇരിക്കുന്നത് എങ്ങനെയെന്ന് കാണാതിരിക്കുമോ? വിശ്വസ്തന്മാർക്ക് അവിടുന്ന് പ്രതിഫലം നൽകാതിരിക്കുമോ? നിരൂപണം ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു എന്നത് ദൈവത്തിന് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ചിന്തകളെ അറിയാൻ മനുഷ്യന് കഴിയുകയില്ല. ആധുനിക ശാസ്ത്രം അതിന് ശ്രമം നടത്തുന്നുണ്ട്. അതിന് മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഒക്കെ പിടിപ്പിച്ചാണ് പരീക്ഷണം നടത്തുന്നത്. എന്നാൽ ഏത് മനുഷ്യന്റെയും ചിന്തകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി അറിയാൻ ദൈവത്തിന് ഒരു യന്ത്രത്തിൻ്റെയും സഹായം വേണ്ടതില്ല. ഈ ദൈവം നമ്മുടെ ഉത്തമ ചിന്തകളെ ആദരിക്കുമെന്നതിനാൽ അതിനെ പോഷിപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.